അപ്പോൾ സോപ്പ് സ്റ്റുഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഷിയ ബട്ടറിൻ്റെ ബേസാണ്. നമ്മുടെ നോർമൽ ബേസ് വെച്ചിട്ട് എങ്ങനെ ഷിയ ബട്ടറിൻ്റെ ബേസ് നമുക്ക് സെറ്റ് ചെയ്യാം, നമ്മളതിൽ എങ്ങനെയാണ് വൈറ്റ് കളർ എങ്ങനെയാണ് ആഡ് ചെയ്യുക, അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. വൈറ്റ് കളർ ആഡ് ചെയ്യുക, വെറുതെ നമ്മൾ അതിലേക്ക് പൊടി ഇട്ട് കഴിഞ്ഞാൽ അത് മിക്സ് ആവില്ല. അതിന് നമ്മൾ വേറൊരു മെത്തേഡുണ്ട്, അത് ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് വേണം നമ്മളത് നമ്മുടെ ബേസിലേക്ക് ഒഴിക്കാൻ. അപ്പോൾ അത് നല്ല വൈറ്റ് കളറായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ ബേസുകൾ കുറേ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. അലേവേര ബേസ്, പിന്നെ നമ്മുടെ നോർമൽ ബേസ് ഉണ്ടാക്കി കാണിച്ചതില്ലേ. അപ്പോൾ മൂന്നാമത്തെ ബേസ് നിങ്ങൾക്ക് ഷിയ ബട്ടറിൻ്റെ ബേസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടിപൊളി വീഡിയോ കാണുന്നല്ലോ. ഓക്കെ, ഇരുന്നൂറ്റമ്പത് ഗ്രാം നമ്മൾ ബേസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്കായിരിക്കേ വേണ്ടത് കളർ വേണം. കളറ് നമുക്ക് വൈറ്റ് കളറ്, നമുക്ക് ഇതിലേക്ക് വൈറ്റ് കളർ വേണം. വൈറ്റ് കളർ നമ്മൾ രണ്ട് ഗ്രാം വൈറ്റ് കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ഇത് നമുക്ക് വൈറ്റ് കളർ അതിൽ മിക്സ് ആക്കണമെങ്കിൽ നമുക്ക് വേണ്ട സാധനമാണ് ഇത്. ഈ സാധനം പ്രൊപ്പിലിൻ ഗ്ലൈക്കോൾ എന്ന് പറഞ്ഞൊരു സാധനം വേണം. ഓക്കെ, പ്രൊപ്പിലിൻ ഗ്ലൈക്കോൾ കേട്ടോ. അത് നമുക്കൊരു നമ്മൾ പത്ത് ഗ്രാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ബേസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ്. അപ്പോൾ നമുക്ക് അത് ബേസിൽ ചേർത്തുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. കണ്ടോ, നല്ല കളർ ചെയ്തണ്ട. ഇതിൽ മാത്രം നന്നായി മിക്സ് ആവുള്ളൂ കേട്ടോ ഈ വൈറ്റ് കളറ്. അത് മിക്സ് ചെയ്തിട്ട് നമുക്ക് കാണിച്ചു തരാം. ഇത് നമുക്ക് നമ്മുടെ ബേസ് നമ്മൾ നമ്മുടെ ബേസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള ബേസ് തന്നെയാണ് കേട്ടോ. കുറേ ആൾക്കാർ മേടിച്ചു, നല്ല അഭിപ്രായം പറഞ്ഞു. ഇപ്പോൾ ബേസ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ചൊവ്വ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വരും. ഓക്കെ, നമ്മളിനി ഇത് നമ്മുടെ ബീക്കറിലേക്ക് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല കലക്കണ്ടം പോലത്തെ നല്ല കട്ടിയുണ്ട്, ഒച്ച കിട്ടില്ലേ. നമ്മളൊരു വൈറ്റ് കളർ കൊടുക്കാൻ ഉപയോഗിക്കുന്നത് സിങ്ക് ഓക്സൈഡ് സിങ്ക് ഓക്സൈഡ് നമ്മൾ മെൽറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മെൽറ്റ് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളിതിലേ Shea Butter, അതായത് നമ്മൾ ഇരുന്നൂറ്റമ്പത് മില്ലിയല്ലേ എടുത്ത്. ഞാനിത് വീഡിയോ കാണിക്കുന്നതിന് ശേഷം വീഡിയോ കട്ടായി എടുക്കാമായിരുന്നു. അത് ഒരു ക്ഷമിക്കുക കേട്ടോ, കുഴപ്പമില്ല, ഞാൻ പറഞ്ഞുതരാം കറക്റ്റായിട്ട്. അതായത് നമ്മൾ ഇരുപത് ഇരുന്നൂറ്റമ്പത് മില്ലി നമ്മൾ എന്തെടുത്തു, നമ്മുടെ ബേസ് എടുത്തു. ബേസിൽ നമ്മൾ പന്ത്രണ്ട് ഗ്രാം Shea Butter ചേർക്കുക. അതായത് ഒരു കിലോയിലേക്ക് അമ്പത് ഗ്രാം എന്ന അളവിൽ മൂന്ന് സോപ്പിലേക്ക് അപ്പോൾ പന്ത്രണ്ട് ഗ്രാം ഷിയ ബട്ടറും പിന്നെ നമ്മുടെ സിങ്ക് ഓക്സൈഡ് രണ്ട് ഗ്രാം സിങ്ക് ഓക്സൈഡും അതിൽ പത്ത് ഗ്രാം പത്ത് മില്ലി പ്രൊപ്പിലിൻ ഗ്ലൈക്കോള് അതും ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, നന്നായി മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കട്ടെ. അതിൻ്റെ അടിയിൽ കിടക്കരുത് ഒരു ഇതും വൈറ്റ് നിറം കിടക്കരുത്. അതേപോലെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നല്ല പാലിൻ്റെ നിറം വരും കണ്ടോ, ഇങ്ങനെ നിറം വരും.
ഇത്രയുള്ള നമ്മുടെ ഷിയ ബട്ടറിൻ്റെ ബേസ് ഉണ്ടാക്കുക കേട്ടോ. നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നല്ല കാശ് കൊടുത്ത് മേടിക്കണ്ടേ. ഇതിപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ നമുക്ക് ബേസ് മേടിച്ചിട്ട് Shea Butter മേടിക്കുക, ഉണ്ടാക്കുക. ഇനി നമ്മുടെ നമ്മുടെ ഒരു മോൾഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ക്വയറിൻ്റെ എന്തെങ്കിലും സാധനം എടുത്ത് വയ്ക്കുക. എന്നിട്ട് അതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, നല്ല പാല് പോലത്തെ. നമ്മളത് എനിക്ക് വടിച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, നമ്മുടെ റബ്ബിങ് ആൽക്കഹോൾ കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ എന്തായി, നമ്മുടെ ഷിയ ബട്ടറിൻ്റെ ബേസ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇത്ര സിമ്പിളാണ് നമ്മുടെ ഷിയ ബട്ടറിൻ്റെ ബേസ് ഉണ്ടാക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്കൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ നമുക്ക്. അപ്പോഴേ നമ്മുടെ ഷിയ ബട്ടറിൻ്റെ ബേസൊക്കെ നന്നായി സെറ്റായിട്ട് കേട്ടോ, നല്ല കട്ടിയായിട്ടിട്ട് കേട്ടോ, നല്ല വൈറ്റ് നിറത്തിൽ. ഓക്കെ, കണ്ട. അപ്പോൾ നമ്മുടെ ഷിയ ബട്ടറിൻ്റെ ബേസ് ഉണ്ടാക്കുക ഇത്രയ്ക്കുള്ള പരിപാടി. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതുള്ളൂ. അപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ലേ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന്. മെൽറ്റായതിന് ശേഷം നമ്മൾ നമ്മുടെ Shea Butter ഇടണം. അതിന് ശേഷം നമ്മളതിലേക്ക് കളറ് ആഡ് ചെയ്യുന്നു, വൈറ്റ് കളർ വൈറ്റ് കളർ. അപ്പോൾ എങ്ങനെ വൈറ്റ് കളറൊക്കെ ആഡ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. Shea Butter വെറുതെ മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ സാധാ ബേസ് മേടിക്കുക, അതിൽ Shea Butter ഇടുക, അത് കഴിഞ്ഞിട്ട് അതിലേക്ക് വൈറ്റ് കളർ കൊടുക്കുക. അതാണ് ഷിയ ബട്ടറിൻ്റെ Shea Butter ഉണ്ടാക്കാനുള്ള മെത്തേഡ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ഷിയ ബട്ടറിൻ്റെ ബേസ് ഉണ്ടാക്കുന്നത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നത്. കുറച്ച് ഭാഗം കട്ടായി പോയിട്ടുണ്ടായിരുന്നു, ബാക്കി അത് ഞാൻ അത് കഴിഞ്ഞിട്ട് കറക്റ്റ് എങ്ങനെ ചേർക്കണേന്ന് നിങ്ങൾക്ക് ഞാൻ കറക്റ്റ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ ചെയ്താൽ മതി. മെൽറ്റ് ആയതിന് ശേഷം എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് അത് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അത് ഓണായില്ല, അത് പറ്റിയ അതുകൊണ്ട് കട്ട് ചെയ്താട്ടോ. ഓക്കെ, അപ്പോൾ അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ആർക്കെങ്കിലും ഇനി ബേസാ അതുപോലെ കളറ് ഫ്രാഗ്രൻസ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, thank you.